قل هل يستوي الذين يعلمون والذين لا يعلمون؟
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, കഴിഞ്ഞ ക്ലാസ്സിൽ ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട നമസ്കാരത്തെക്കുറിച്ചും അതേപോലെ തന്നെ സക്കാത്തിനെ കുറിച്ചുമാണ് നമ്മൾ വിശദീകരിച്ചത്. നമസ്കാരം നിലനിർത്തുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും സക്കാത്ത് കൊടുക്കുന്നതിൻ്റെ ഗൗരവത്തെക്കുറിച്ചും നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. അള്ളാഹു നമുക്ക് നൽകിയ സമ്പത്തിൻ്റെ ഒരു നിശ്ചിത വിഹിതം അർഹരായ അർഹതപ്പെട്ട ആളുകളിലേക്ക് നമ്മളത് കൊടുക്കുക എന്നുള്ളത് നിർബന്ധമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. സക്കാത്ത് കൊടുക്കാതെയും അത് പാവങ്ങൾക്ക് കൊടുക്കാതെ പിടിച്ചു വെക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് വേദനയേറിയ ശിക്ഷ വരാനിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ നാലാമത്തത് വ്രതാനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങളാണ്. റമളാനിൽ നമ്മൾ അനുഷ്ഠിക്കുന്ന നോമ്പ്, ആ നോമ്പിനെക്കുറിച്ച് ഇസ്ലാം എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്, ഈ വ്രതാനുഷ്ഠാനത്തിലൂടെ എന്താണ് ഇസ്ലാം ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ നാലാമത്തതാണ് ഏത്? ഈ വ്രതാനുഷ്ഠാനം, നോമ്പ് എന്നുള്ളത്. ആ റമളാനിലെ നോമ്പ് നോൽക്കുക എന്നുള്ളത് അള്ളാഹുവിനുള്ള ഏറ്റവും വലിയ ഒരു ഇബാദത്താണ്, ഒരു ആരാധനയാണ്. അള്ളാഹുവിന് ആരാധന എടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങളും എല്ലാ മോശമായ പ്രവർത്തികളിൽ നിന്നും മാറി നിൽക്കുകയും അതേപോലെ തന്നെ ഭാര്യ സംസർഗത്തിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന കാര്യങ്ങളെല്ലാം ഈ വ്രതാനുഷ്ഠാനവുമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിനുള്ള ആരാധന എടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി പ്രഭാതം മുതൽ പ്രദോഷം വരെ ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കി ഭാര്യാബന്ധങ്ങളിൽ നിന്നൊക്കെ മാറി നിന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒഴിഞ്ഞിരിക്കുന്നതിനാണ് വ്രതാനുഷ്ഠാനം അല്ലെങ്കിൽ നോമ്പ് എന്ന് പറയുന്നത്. ഇത് ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ നാലാമത്തേതാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. എന്താ ഖുർആൻ പറഞ്ഞത് നോമ്പിനെ കുറിച്ച്? യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളായ ആളുകളെ, കുതിബ അലൈക്കുമുസ്സിയാം, നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു, ഫറലാക്കിയിരിക്കുന്നു. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പ് ഉള്ള ജനതയ്ക്ക് അല്ലെങ്കിൽ സമൂഹത്തിന് നിർബന്ധമാക്കിയതുപോലെ, നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് നിർബന്ധമാക്കിയതുപോലെ തന്നെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മത പാലിക്കുന്ന ആളുകളാവാൻ വേണ്ടിയിട്ട്. അപ്പൊ അള്ളാഹു എന്തിനാണ് നോമ്പ് നിർബന്ധമാക്കിയത്? നോമ്പ് കൊണ്ട് എന്താണ് ഉദ്ദേശം? നോമ്പ് നമ്മുടെ ജീവിതത്തിൽ തഖ്വയുണ്ടാകാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ തഖ്വ പാലിക്കുന്ന, സൂക്ഷ്മത പാലിക്കുന്ന ആളുകളായി മാറിത്തീരാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയത്. ആ നോമ്പ് നമുക്ക് മാത്രമല്ല, നമ്മുടെ മുമ്പ് കഴിഞ്ഞു പോയ ആളുകൾക്കൊക്കെ എന്തുണ്ടായിരുന്നു? നോമ്പുണ്ടായിരുന്നു. ഇപ്പൊ രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കുക എന്നത് മാത്രമല്ല നോമ്പിൻ്റെ ഉദ്ദേശം. അള്ളാഹുവിനുള്ള ഏറ്റവും വമ്പിച്ച ഒരു ആരാധനയാണ് നോമ്പ്. ആ നോമ്പിൻ്റെ സമയത്ത് ഭാര്യയുമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല, ഭക്ഷണപാനീയങ്ങൾ കഴിക്കാൻ പാടില്ല, വേണ്ടാത്ത സംസാരങ്ങളും വേണ്ടാത്ത പ്രവർത്തികളൊന്നും നമ്മുടെ അടുക്കൽ നിന്ന് ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നോമ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. മാത്രല്ല, ആ വ്രതാനുഷ്ഠാനത്തിന്, നോമ്പിന് വമ്പിച്ച പ്രതിഫലമാണ് അള്ളാഹു ഒരുക്കിയിട്ടുള്ളത്, അള്ളാഹു തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു അമലി ഇബ്നി ആദമ ലഹു ഇല്ല സിയാം. എല്ലാ ആദമിൻ്റെ പ്രവർത്തനങ്ങളും എല്ലാ കാര്യങ്ങളും എന്താണ്?
മനുഷ്യനുള്ളത് തന്നെയാണ്. പക്ഷെ ഇല്ല സിയാം, നോമ്പൊഴികെ എന്ന് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, നോമ്പൊഴികെ. എന്നിട്ട് പറഞ്ഞു ഫ ഇന്നഹു ലിയ, നോമ്പ് എനിക്കുള്ളതാണ്. അള്ളാഹു പറയാണ് നോമ്പ് എനിക്കുള്ളതാണ്. വ അന അജ്സി ബിഹി, ഞാനാണ് അതിന് പ്രതിഫലം നൽകുന്നത് എന്ന് പ്രത്യേകം നോമ്പിനെ കുറിച്ച് അള്ളാഹു എടുത്തു പറഞ്ഞു. കാരണം അത്രയും ശ്രേഷ്ഠമായ വമ്പിച്ച പ്രതിഫലമുള്ള ഒരമലാണ്, ഒരു ആരാധനാ കർമ്മമാണ് ഇത് നോമ്പ് എന്നുള്ളത്. കാരണം തിന്മയിലേക്ക് പോകാതിരിക്കാൻ, നമുക്ക് തെക്കുവയുണ്ടാകാൻ ഏറ്റവും നല്ല ഒരു മാർഗ്ഗം ഏതാ? നോമ്പെടുക്കുക എന്നുള്ളതാണ്. നോമ്പിനെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്സിയാമു ജുന്നത്തുൻ, നോമ്പെന്താണ്? പരിചയമാണ്. എന്താ പരിചയം പറഞ്ഞാല്? യുദ്ധങ്ങളിൽ, ആക്രമണങ്ങളിൽ, പിന്നെ ശത്രുവിൻ്റെ വെട്ടും തട്ടുമൊക്കെ ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തടുക്കുന്നതാണ് ഏത്? പരിച. അതേപോലെ തിന്മകളും മോശമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിലേക്ക് മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള, തടുക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗം ഏതാ? നോമ്പാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നു. മാത്രമല്ല, ഒരാള് ഒരു ദിവസം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നോമ്പെടുത്താൽ അതിൻ്റെ പ്രതിഫലം എത്രയാണ്? അതിൻ്റെ കൂലി എത്രയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ സ്വാമ യൗമൻ, ഒരാൾ ഒരു ദിവസം നോമ്പെടുത്താൽ, ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരാൾ ഒരു ദിവസം നോമ്പനുഷ്ഠിച്ചാൽ, ബഅദല്ലാഹു അനിന്നാരി സബഈന ഖരീഫ, അള്ളാഹു നരകത്തിൽ നിന്ന് അവനെ എഴുപത് വർഷം വൈദൂരം അകറ്റും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കേണ്ടായി. ഒരൊറ്റ ദിവസം അള്ളാഹുവിന് വേണ്ടി ഒരാൾ നോമ്പെടുത്താൽ, അള്ളാഹ്ക്ക് വേണ്ടി ഒരു ദിവസം ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ എഴുപത് വർഷത്തെ വൈദൂരം നരകത്തിൽ നിന്ന് അള്ളാഹു അവനെ അകറ്റും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുകയാണ്. അപ്പൊ എത്രയായിരിക്കും നോമ്പിന്റെ പ്രതിഫലം? കണക്കില്ലാത്ത പ്രതിഫലം അള്ളാഹു കൊടുക്കും. എന്തിന്? നോമ്പിന്. എത്രയാണ് എന്ന് നമുക്കറിയില്ല. അത്രയും വമ്പിച്ച പ്രതിഫലമാണ് നോമ്പുകാർക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഫിൽ ജന്നത്തി ബാബുൻ, സ്വർഗത്തിലെ ഒരു ബാബുണ്ട്, ഒരു കവാടമുണ്ട്, ഡോറുണ്ട്. യുഖാലു ലഹു റയ്യാൻ, ആ വാതിലിന്റെ പേരെന്താണ്? റയ്യാൻ എന്ന കവാടാണ്, റയ്യാൻ എന്ന ബാബാണ്. യദ്ഖുലു മിൻഹു സ്വാഇമൂൻ, നോമ്പുകാർ മാത്രം കടന്നു പോകുന്ന, പ്രവേശിക്കുന്ന ഒരു ഡോർ, ഒരു വാതിൽ. ഖിയാമത്ത് നാളിൽ നോമ്പുകാർക്ക് മാത്രം പ്രവേശിക്കാനുള്ള ഒരു കവാടം, സ്വർഗത്തിന്റെ കവാടമുണ്ട്, ബാബു റയ്യാൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു. അതൊക്കെ നോമ്പിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ചും അതിൻ്റെ പ്രതിഫലത്തെക്കുറിച്ചൊക്കെ അള്ളാഹു നമുക്ക് വിശദീകരിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ. അപ്പൊ നോമ്പുകാർക്ക് അത്രയും വമ്പിച്ച പ്രതിഫലമാണ് അള്ളാഹു ഒരുക്കി വെച്ചത്. മാത്രമല്ല, മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നോമ്പും ഖുർആനും അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യുന്നതാണ്.
അല്ലേ? അസ്സിയാമു വൽ ഖുർആനു യശ്ഫആനി ലിൽ അബ്ദ്. ഒരടിമക്ക് വേണ്ടി നോമ്പും അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനും അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് വേണ്ടി, അടിമക്ക് വേണ്ടിയിട്ട് ശുപാർശ പറയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുകയാണ്. നോമ്പുകാരന് വമ്പിച്ച പ്രതിഫലമാണ് അള്ളാഹു ഒരുക്കി വെച്ചത്. നോമ്പുകാരൻ്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. നോമ്പുകാരൻ്റെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകും. അതേപോലെ തന്നെ നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു. ഏതാ രണ്ട് സന്തോഷം? ഒന്ന്, നോമ്പ് തുറക്കുമ്പോഴുള്ള ആ സന്തോഷം. രണ്ടാമത്തതോ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷം. ഈ രണ്ട് സന്തോഷവും നോമ്പുകാരനുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കണ്ടായി. ഇതൊക്കെ നോമ്പുമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ നാലാമത്തേതാണ് നോമ്പ്. നോമ്പ് യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കുമുസ്സിയാം കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. എന്തിനു വേണ്ടിയിട്ടാണ് നോമ്പ് നിർബന്ധമാക്കിയത്? നിങ്ങൾ തെക്കുവയുള്ളവരാകാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് മാത്രമല്ല നോമ്പ് നിർബന്ധമാക്കിയിട്ടുള്ളത്, നിങ്ങളുടെ മുമ്പുള്ള ആളുകൾക്കും നോമ്പ് നിർബന്ധമാക്കിയിട്ടുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ കേവലം പട്ടിണി കിടക്കുക എന്നത് മാത്രമല്ല നോമ്പ്. നേരെ മറിച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ അന്നപാനീയങ്ങളും ഭാര്യാഭർത്തൃ ബന്ധങ്ങളും അതേപോലെ തന്നെ മോശമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒഴിവാക്കി അള്ളാഹുവിന് വേണ്ടി നോമ്പെടുക്കുക എന്നതാണ് നോമ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ ഏറ്റവും അവസാനത്തത് ഹജ്ജാണ്. അഞ്ചെണ്ണാണ് ഇസ്ലാം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഒന്ന് ഷഹാദത്ത് കലിമ, രണ്ട് നമസ്കാരം, മൂന്ന് സക്കാത്ത്, നാല് നോമ്പ്, അഞ്ചാമത്തേതാണ് ഹജ്ജാണ്. ഹജ്ജ് ഇസ്ലാം കാര്യങ്ങളിൽ അഞ്ചാമത്തേതാണ്. മക്കയിൽ വന്ന് ഹജ്ജ് ചെയ്യാൻ സാമ്പത്തികമായും ശാരീരികമായും ശേഷിയും കഴിവുള്ള ആളുകൾക്കാണ് ഹജ്ജ് നിർബന്ധം. മക്കയിൽ ചെന്ന് ഹജ്ജ് ചെയ്യാൻ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും ആരോഗ്യമുള്ള കഴിവുള്ള ആളുകൾക്കാണ് എന്തുള്ളത്? നോമ്പ് അല്ല, ഹജ്ജ് നിർബന്ധമുള്ളത്. ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ഹജ്ജ് നിർബന്ധമുള്ളൂ. ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ എന്തുള്ളൂ? ഹജ്ജ് നിർബന്ധമുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്ത് മനിസ്തതാഅ ഇലൈഹി സബീല വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ. എന്താ അള്ളാഹു പറഞ്ഞു? ആ മന്ദിരത്തിൽ, അതായത് കഅബാലയത്തിൽ എത്തിച്ചേരാൻ കഴിവുള്ള മനുഷ്യർ അതിലേക്ക് തീർത്ഥാടനം നടത്തൽ അവർക്ക് അള്ളാഹുവോടുള്ള ബാധ്യതയാകുന്നു. എന്ന് പറഞ്ഞാൽ ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും കഴിവുള്ള ആളുകൾ എവിടേക്ക് പോകണം? ഹജ്ജിന് പോകണം. അത് മാത്രമല്ല, വല്ലവരും അവിശ്വസിക്കുന്ന പക്ഷം അള്ളാഹു ലോകരുടെ ആശ്രയമില്ലാത്തവനാകുന്നു എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇസ്ലാം കാര്യങ്ങളിൽ അഞ്ചാമത്തതാണ് ഹജ്ജ്. ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും കഴിവുള്ള ആളുകൾ മക്കയിൽ ചെന്ന് കഅബാലയത്തിൽ ചെന്ന് ഹജ്ജ് നിർവഹിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കുക. മാത്രമല്ല, ഹജ്ജിൻ്റെ പ്രതിഫലം എത്രയാണ്, ഹജ്ജിൻ്റെ കൂലി എത്രയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിക്കപ്പെട്ടു, എന്താണ് അയ്യുൽ അമലി അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠകരമായ അമലേതാണ്, അഫ്ളലായിട്ടുള്ള അമലേതാണ്? ഖാല അൽ ഈമാനു ബില്ലാഹി വ റസൂലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിലുള്ള ഈ വിശ്വാസവും അവൻ്റെ റസൂലിലുള്ള വിശ്വാസവുമാണ് ഏറ്റവും അഫ്ളൽ എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, സുമ്മ ഖീല സുമ്മ മാദ, പിന്നെ ഏതാണ്, പിന്നെ എന്താണ്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദാണ്. ഖീല സുമ്മ മാദ, പിന്നെയും ചോദിക്കപ്പെട്ടു, പിന്നെ ഏതാണ്? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല ഹജ്ജുൻ മബ്റൂർ, പുണ്യമായ രീതിയിലുള്ള ഹജ്ജാണ് ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കണ്ടായി. ഇനി ഏറ്റവും നല്ല നിലക്കുള്ള ഒരു ഹജ്ജിനുള്ള പ്രതിഫലം എന്താണ്? അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. മബ്റൂറായ ഒരു ഹജ്ജിന് സ്വർഗമല്ലാതെ മറ്റൊരു പ്രതിഫലമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അപ്പോൾ ഏറ്റവും മബ്റൂറായിക്കൊണ്ട് പിന്നെ തോന്നിവാസങ്ങളും വേണ്ടാത്തരങ്ങളൊന്നും കടന്നു വരാത്ത ഏറ്റവും നല്ല ഒരു ഹജ്ജിന് പ്രതിഫലം എന്താണ്? സ്വർഗമാണ് അതിൻ്റെ പ്രതിഫലം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. വൽ ഹജ്ജുൽ മബ്റൂർ സബഉൻ ലിഗുഫ്റാനിൽ ദുനൂബ്, അല്ലേ? മബ്റൂറായ ഹജ്ജ്, പുണ്യമാക്കപ്പെട്ട ഹജ്ജ് പാപങ്ങൾ പൊറുക്കപ്പെടാൻ, നമ്മുടെ പാപമോചനത്തിന് കാരണമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. മാത്രമല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ഹജ്ജ ലില്ലാ, ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി ഹജ്ജ് ചെയ്താൽ ഫലം യർഫുസ് വലം യഫ്സുഖ്, അല്ലേ, തെമ്മാടിത്തങ്ങളോ തോന്നിവാസങ്ങളോ ഒന്നുമില്ലാതെ അവൻ ഏതുപോലെയാണ്? റജഅ കയൗമി വലത്തുഹു ഉമ്മുഹു, എന്താണ്, അവൻ്റെ ഉമ്മ അവനെ പ്രസവിച്ചതുപോലെ അവൻ ശുദ്ധനാണ്, അത്രയും അവന് പാപങ്ങളൊന്നുമില്ലാതെയായിരിക്കും അവൻ തിരിച്ചു വരിക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുകയുണ്ടായി. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങളാണ് ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങൾ എന്നറിയപ്പെടുന്നത്. ഒന്ന് ഷഹാദത്ത് കലിമ, രണ്ട് നമസ്കാരം, മൂന്ന് സക്കാത്ത്, നാല് നോമ്പ്, അഞ്ച് ഹജ്ജ്. ഹജ്ജ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ അഞ്ചാമത്തതാണ്. സാമ്പത്തികമായിക്കൊണ്ടും ശാരീരികമായിക്കൊണ്ടും കഴിവുള്ള ആളുകൾ മക്കയിൽ ചെന്ന് ഹജ്ജ് നിർവഹിക്കൽ നിർബന്ധമാണ്. അത് ഒരു പ്രാവശ്യമാണ് ഇസ്ലാം നിർബന്ധമാക്കിയിട്ടുള്ളത്. വമ്പിച്ച പ്രതിഫലമാണ് ഹജ്ജിന് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത്. പാപങ്ങൾ പൊറുക്കപ്പെടാനും അതേപോലെ തന്നെ തൻ്റെ ഉമ്മ ഒരു കുട്ടിയെ പ്രസവിച്ചത് ആ ആ ദിവസത്തിൽ ആ കുട്ടി എത്രമാത്രം പരിശുദ്ധമായിരുന്നോ അതുപോലെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ടാണ് യഥാർത്ഥത്തിൽ ഒരു ഹജ്ജ് നിർവഹിച്ച ആളുകൾ തിരിച്ചു വരിക. മാത്രമല്ല, തെമ്മാടിത്തങ്ങളും തോന്നിവാസങ്ങളൊന്നുമില്ലാത്ത ഒരാളുടെ മബ്റൂറായിക്കൊണ്ടുള്ള ഹജ്ജിന് സ്വർഗമല്ലാതെ മറ്റ് പ്രതിഫലമില്ല എന്നും നമ്മൾ മനസ്സിലാക്കുക. മാത്രമല്ല, പ്രവാചകൻ ഏറ്റവും ശ്രേഷ്ഠമായ അമലുകൾ എണ്ണിയ കൂട്ടത്തിൽ അതിലൊന്നേതാണ് ഹജ്ജുൻ മബ്റൂറാണ് എന്ന് വിശദീകരിക്കുകയുണ്ടായി. അതുകൊണ്ട് ഈ ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങൾ, ഈ അഞ്ച് ഇസ്ലാം കാര്യങ്ങൾ, ഈ അഞ്ചെണ്ണം കൃത്യമായി കൊണ്ട് പഠിക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്യുക. അതിലവസാനത്തേതാണ് ഹജ്ജ്. നമസ്കാരത്തെക്കുറിച്ചും സക്കാത്തിനെക്കുറിച്ചും നോമ്പിനെക്കുറിച്ചും ഷഹാദത്ത് കലിമയെക്കുറിച്ചൊക്കെ നമ്മൾ വിശദീകരിച്ചു. കാര്യങ്ങൾ നന്നായിട്ട് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
قل هل يستوي الذين يعلمون والذين لا يعلمون؟